തമിഴ്നാട്ടിൽ നമുക്കറിയാം, ഉത്തര കൊറിയയിലൊക്കെ ഉള്ളതുപോലെ കുടുംബ ഭരണമാണ്. അതായത് അച്ഛൻ, മകൻ, സഹോദരി, ബന്ധുക്കൾ ഇവരൊക്കെയാണ് ഭരണം കൈയാളുന്നത്. നമുക്കറിയാം, ഡി എം കെയുടെ നേതാവ് സ്റ്റാലിൻ മുഖ്യമന്ത്രിയാണ്, മകൻ മന്ത്രിയാണ്, സഹോദരി കനിമൊഴി വന്നിട്ട് എം പി ആണ്. ഇങ്ങനെ ഈ തരത്തിൽ കുടുംബ ഭരണം നിൽക്കുന്ന ഒരു സ്ഥലമാണ് തമിഴ്നാട്. പക്ഷേ എത്ര നിരുത്തരവാദപരമായ ഒരു സ്റ്റേറ്റാണ് അവരുടേതെന്ന് വ്യക്തമാക്കുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം വലിയ വിവാദമായ ചൈനയുടെ പതാകയുള്ള റോക്കറ്റിന്റെ ചിത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് അവർ പുറത്തുവിട്ട ഒരു പോസ്റ്റർ. ഇസ്രോയുടെ രണ്ടാമത്തെ ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രത്തിന്റെ പരസ്യം തമിഴ്നാട് സർക്കാർ പുറത്തുവിട്ടതിൽ അവിടെ പതാക കാണുന്നത് ഇന്ത്യയുടേതല്ല, അവിടെ കാണുന്ന റോക്കറ്റ് ഇന്ത്യയുടേതല്ല, ചൈനയുടേതാണ്. അവർ പറയുന്നത് അത് എഡിറ്റിംഗിൽ വന്ന എന്തോ ഒരു പിഴവാണെന്നാണ്. കനിമൊഴി വന്നിട്ട് മാധ്യമങ്ങളോട് പറയുന്നത്, അതായത് അത് എഡിറ്റ് ചെയ്തപ്പോൾ വന്നൊരു ചെറിയ മിസ്റ്റേക്കാണ്, അത് വലിയ സംഭവമൊന്നുമല്ല. നമ്മുടെ പ്രധാനമന്ത്രി ചൈനീസ് പ്രസിഡന്റുമായിട്ട് നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ വന്നില്ലേ, അവരൊന്നിച്ച് ചിരിച്ച് കളിച്ചൊക്കെ പോയത് നിങ്ങൾ കണ്ടതല്ലേ. പിന്നെ ഇപ്പോൾ എന്താണ് ഇപ്പോൾ അഥവാ ഇനിയിപ്പോൾ അങ്ങനെ വന്നെങ്കിൽ തന്നെ നമ്മുടെ ശത്രുവൊന്നുമല്ലല്ലോ china, അങ്ങനെ പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇതൊക്കെയാണ് അവർ പറയുന്ന ന്യായമേ. ഇതിനകത്തൊരു ഒരു പ്രശ്നമുള്ളത്, ഇത് china എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, ഇന്ത്യയുടെ ഒരു അഭിമാന പദ്ധതി ഇപ്പൊ തമിഴ്നാട്ടില് ഇസ്രോയുടെ രണ്ടാമത്തെ ഒരു ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രം തുടങ്ങാൻ പോകുന്നു. ഇസ്രോ എന്ന് പറയുന്നത് അഭിമാനത്തോടു കൂടി ലോകത്തിന്റെ മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ചന്ദ്രയാൻ ദൗത്യം, ചൊവ്വാ ദൗത്യം, ഇപ്പൊ ദാ സ്പേസ് മിഷൻസും ഒക്കെ ആയിട്ട് അങ്ങ് ശോഭിച്ചു നിൽക്കുന്ന സമയമാണ്. അപ്പൊ അവരുടെ ഒരു പുതിയൊരു സംരംഭവുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ അടിച്ചിറക്കുമ്പോൾ അതിൽ ചൈനയുടെയോ അമേരിക്കയുടെയോ പാകിസ്ഥാന്റെയോ റോക്കറ്റും കൊണ്ടുവച്ച് അവരുടെ ഫ്ലാഗും വെച്ച് അത് ഒരു പോസ്റ്ററായിട്ട് പ്രചരിപ്പിച്ചാൽ എത്രത്തോളം അപമാനകരമാണെന്ന് ആലോചിച്ച് നോക്കൂ. പത്ത് പൈസയുടെ വിവരമില്ലാത്തവരാണ് സത്യം പറഞ്ഞാൽ തമിഴ്നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇത്. ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം? ഇന്ത്യയുടെ പതാക ഏത്, ചൈനയുടെ പതാക ഏത് എന്ന് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത ഏതോ വിവരം കെട്ടവന്റെ കയ്യിൽ കൊണ്ടുകൊടുത്ത് എഡിറ്റ് ചെയ്ത് വാങ്ങിച്ച പോസ്റ്റർ, എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അതെടുത്ത് പബ്ലിക് പ്ലാറ്റ്ഫോമിലിട്ട അതിൻ്റെ ബാക്കിയുള്ള നേതാക്കൾ എത്ര ലജ്ജാകരമാണെന്ന് നോക്കൂ, എത്ര ലജ്ജാകരം. പത്താം ക്ലാസ്സിൽ പോട്ടെ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ അടുത്ത് പറഞ്ഞാൽ അവൻ നന്നായിട്ട് എഡിറ്റ് ചെയ്ത് കൊടുക്കും. ഈ പറയുന്ന ഇന്ത്യയുടെ അടിപൊളി മാപ്പ് വെച്ചുള്ള നമ്മുടെ റോക്കറ്റുകളുടെ ചിത്രങ്ങളും ഇസ്രോയുടെ നേതാക്കളുടെ ചിത്രങ്ങളും ഒക്കെ വെച്ചുകൊണ്ട്. അപ്പോൾ എത്ര ലജ്ജാകരമാണെന്ന് നോക്കൂ. പ്രധാനമന്ത്രി modi യുടെ പടം കൂടി അതിനകത്ത് വെച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു ഏറ്റവും ഖേദകരമായ കാര്യം. modi യും കൂടി അപമാനിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു പക്ഷെ വിവരം കെട്ട ആ സ്റ്റാലിന്റെ തമിഴ് ബുദ്ധിയിൽ തോന്നിയ ഒരു കാര്യം കൂടിയാകാം ഇത്. ഇനി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം എന്താണ് കനിമൊഴി പറയുന്നത്? ഇവർക്ക് പത്ത് പൈസയുടെ വിവരമില്ലേ? അതോ അതോ ഇവരൊക്കെ എങ്ങനെ എം പി ആയി? ഇന്ത്യ china ബന്ധം ശരിയാണ്, ഔദ്യോഗികമായിട്ട് ഇന്ത്യ ചൈനയെയോ china ഇന്ത്യയെയോ ശത്രുവായി പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. അപ്പൊ പാകിസ്ഥാനെ ആണെങ്കിലും നമ്മൾ തീവ്രവാദം അവസാനിപ്പിച്ചാലേ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ എൻ്റെ ശത്രു രാജ്യമാണ്, നിങ്ങളുമായി ഒരു ബന്ധവുമില്ല എന്നല്ല നമ്മൾ പറഞ്ഞത്. നിങ്ങൾ തീവ്രവാദം അവസാനിപ്പിച്ചിട്ട് വരൂ, നമുക്ക് ചർച്ച ചെയ്യാമെന്നാണ്.
അല്ലാതെ ഒരു രാജ്യത്തെ അങ്ങോട്ട് ഔദ്യോഗികമായിട്ട് പാർലമെന്റിൽ ഇതെന്റെ ശത്രു രാജ്യമാണെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു കീഴ്വഴക്കമൊന്നും നമുക്കില്ല. അത് ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന china ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ആക്രമിച്ചതിന് ശേഷമെങ്കിലും കോൺഗ്രസ് ഗവൺമെന്റുകൾ ചെയ്യണമായിരുന്നു. അന്ന് പോലും ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും അത്തരം കീഴ്വഴക്കമൊന്നുമില്ല എന്ന് നമുക്കറിയാം. പക്ഷെ വകതിരിവ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് കനിമൊഴി പോലെയൊക്കെ ഉള്ള ഈ കുടുംബ പാരമ്പര്യത്തിന്റെ പേരിൽ അധികാരത്തിലേക്ക് എത്തുന്ന എം പിയും എം എൽ എയും ഒക്കെ ആവുന്ന എല്ലാവർക്കും വട്ടപൂജ്യമാണ്. വകതിരിവ് പാരമ്പര്യമായിട്ട് കിട്ടണമെന്നില്ല. ചിലപ്പോൾ അധികാര സ്ഥാനങ്ങൾ കിട്ടിയേക്കാം. പക്ഷെ വിവരം, വകതിരിവ്, വിദ്യാഭ്യാസം, സാമൂഹിക ബോധം, നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള സാമാന്യ ബോധമൊന്നും അത് പാരമ്പര്യമായിട്ട് കിട്ടില്ല. അത് നമ്മൾ സ്വയം നേടിയെടുക്കേണ്ട കുറച്ച് കാര്യങ്ങളിൽ പെടുന്നതാണ്. അതുകൊണ്ടായിരിക്കാം കനിമൊഴി ഒരു വിഡ്ഢിത്തം എന്ന നിലയ്ക്ക് അത് പറഞ്ഞത്. india china ബന്ധം എത്രത്തോളം മോശമാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഗാൽവാൻ വാലിയിൽ സംഘർഷമുണ്ടായതിനു ശേഷം india china ബന്ധം വളരെ മോശമാണ്, ഒരു ഊഷ്മളമായ ബന്ധമല്ല. ഗാൽവാനിലെ സംഘർഷത്തിന് മുമ്പാണ് ചൈനീസ് പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വന്നത്. അതിപ്പോ നരേന്ദ്രമോദി ഗവൺമെന്റ് പാകിസ്ഥാനുമായും ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്, ചൈനയുമായും ശ്രമിച്ചിട്ടുണ്ട്. അയൽ രാജ്യങ്ങൾക്ക് പ്രയോറിറ്റി തുടക്കത്തിൽ കൊടുത്തു. പക്ഷെ ഒരു രക്ഷയും ഇല്ലാത്ത രാജ്യങ്ങൾ, ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ പറ്റാത്ത രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധമാണ് വെട്ടിച്ചുരുക്കിയത്. ഇപ്പൊ india china ബന്ധം എത്രത്തോളം മോശമാണെന്നും രാജ്യത്തെ തകർക്കാൻ എത്രത്തോളം നാണം കെട്ട കളികൾ china കളിക്കുന്നുണ്ട് എന്നുമൊക്കെ അറിയാമായിരുന്നിട്ടും ഉളുപ്പില്ലാതെ വന്നെന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ ന്യായീകരിക്കുകയാണ്. രണ്ടാമത്, ഈ പറയുന്ന ഡി എം കെ ഗവൺമെന്റിന് എന്താണ് ചൈനയോട് ഇത്ര സ്നേഹമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു പ്രാദേശിക ഗവൺമെന്റാണ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും പോലുമല്ല. പക്ഷേ സ്റ്റാലിന് എന്തോ ചൈനയോട് ഇഷ്ടമാണ്. ഒരുപക്ഷെ പേരുകൊണ്ടായിരിക്കാം. സ്റ്റാലിൻ എന്ന പേര് നമ്മൾ ഏറ്റവും അധികം കേട്ടിട്ടുള്ളത് സോവിയറ്റ് യൂണിയനുമായി ബന്ധപ്പെട്ടാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപതികളിൽ ഒരാൾ തന്നെയായിരുന്നു സ്റ്റാലിൻ, ഹിറ്റ്ലറെ പോലെ തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതേ പേരുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് അത്തരം ആശയങ്ങളോടൊരു അടുപ്പം തോന്നുക സ്വാഭാവികമാണ്. ആ അടുപ്പമായിരിക്കാം നിലവിൽ പഴയ സോവിയറ്റ് യൂണിയനോട് ഏറെ സാദൃശ്യമുള്ള ഇന്നത്തെ ചൈനയോട് സ്റ്റാലിനും അദ്ദേഹത്തിന്റെ ഗവൺമെന്റിനും ഒരു അടുപ്പം, ഒരു ആത്മീയ ബന്ധം അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും കൂടി ഫോട്ടോ വെച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പോസ്റ്ററിൽ ചൈനീസ് പതാകയും ചൈനീസ് റോക്കറ്റും ഒക്കെ വയ്ക്കാൻ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ പാർട്ടിയും പ്രേരിപ്പിക്കുന്നത്. എന്തായാലും ഇത് വലിയ വിവാദമായിട്ടുണ്ട്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും സ്റ്റാലിനും അദ്ദേഹത്തിന്റെ പാർട്ടിയും എന്ന കാര്യം ഉറപ്പാണ്.